പലരും പറയാറുണ്ട്, നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അത് മടക്കേണ്ടത് പ്രമാണങ്ങളിലേക്കാണ്. എന്തെങ്കിലും ഖിലാഫുകൾ ഉണ്ടാകുമ്പോൾ നമ്മളത് പ്രമാണങ്ങളിലേക്ക് മടക്കണം. അത് നമ്മൾ എന്ത് ചെയ്യുക, ഖുർആൻ സുന്നത്തിലുള്ള തെളിവുകൾ അത് എങ്ങനെയാണോ അറിയിക്കുന്നത് ആ രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിനെ മനസ്സിലാക്കേണ്ടത് പല ആളുകളും പറയാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രമാണങ്ങളിലേക്ക് മടക്കുക എന്നത് ചെയ്തിട്ട് തന്നെയാണ് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. ശ്രദ്ധിക്കണേ, ഓരോ പണ്ഡിതന്മാരും ഇപ്പോൾ ഒരു മസലയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ രണ്ട് പണ്ഡിതന്മാരും പ്രമാണങ്ങളിലേക്ക് മടക്കിയിട്ടാണ് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. അഭിപ്രായ വ്യത്യാസം പ്രമാണങ്ങളിലേക്ക് മടക്കുക എന്ന് പറയുന്നത് നമ്മൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് അതിൽ പ്രാക്ടിക്കലായ വശം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് അഭിപ്രായങ്ങളും അതിലെ തെളിവുകളും അതിലെ രണ്ട് ഭാഗത്തുള്ള ഓരോ തർക്ക വിഷയങ്ങളിലെ ഓരോ പോയിന്റുകളും ഓരോ ഉസൂൽ ഫിഖിൻ്റെ ഒരുപാട് വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്, മസാലകൾ അതെങ്ങനെയാണ് ഓരോ അതിലത്ത് തർത്തീബ് ചെയ്യുന്നത്, അതിൻ്റെ കൂവത്ത് എങ്ങനെയാണ്, എങ്ങനെ തർജീഹ് ചെയ്യുന്നത്, ഇങ്ങനെ കുറേ മസാലകൾ വരുന്നുണ്ട്. ഇതൊക്കെ അറിയുന്നത് ആഴത്തിൽ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരുടെ അടുക്കിലേക്ക് പോയി അവരെന്ത് ചെയ്യണം, അവരാണ് എന്ത് ചെയ്യേണ്ടത്, ഈ പ്രമാണങ്ങളിലേക്ക് ഈ മസാല മടക്കേണ്ടത്, അവരെ മടക്കേണ്ടത്. ഇതല്ലാതെ ഉസൂൽ ഫിഖൊന്നും അറിയാത്ത, ദീൻ്റെ അടിസ്ഥാനങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ കാര്യമായ തർജീഹിൻ്റെ കവായിദുകളോ അല്ലെങ്കിൽ അതില്ലത്തിൻ്റെ കുവ്വത്തുകളോ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളോ അറിയാത്ത ആളുകൾ അവർ ഞങ്ങൾ പ്രമാണങ്ങളിലേക്ക് മടക്കാമെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അത് വെറുതെ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നല്ലാതെ പ്രമാണങ്ങളിലേക്ക് മടക്കാമെന്നുള്ളത് ശരിക്കും അവിടെ പ്രാക്ടിക്കലായി നടക്കണമെങ്കിൽ, ശരിക്കും അവിടെ സക്സസ് ആവണമെങ്കിൽ ആ വിഷയം ശരിക്കും അറിയുന്ന ആളുകളിലേക്ക് എന്ത് ചെയ്യണം, അഭിപ്രായ വ്യത്യാസം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ രണ്ട് നിലപാടുകൾ വന്നു വിചാരിക്കുക, സലഫികൾക്കിടയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്? രണ്ട് വിഭാഗം പോയി ഖുർആൻ സുന്നത്തെടുത്ത് വായിച്ചു നോക്കി, അല്ലെങ്കിൽ ആ വിഷയത്തിലുള്ള കിതാബുകളെടുത്ത് വായിച്ചു നോക്കി, അങ്ങനെയാണോ ചെയ്യേണ്ടത്? പ്രമാണങ്ങളിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകളിലേക്ക് രണ്ട് വിഭാഗം എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനിലേക്ക് എന്ത് രണ്ട് വിഭാഗം മടങ്ങണം. എന്നിട്ട് എന്ത് ചെയ്യണം, അവരുടെ മുന്നിൽ ചെന്ന് ഇവർ ഇവരുടെ വാദം അവതരിപ്പിക്കണം, മറ്റൊരു മറ്റൊരു വാദം അവതരിപ്പിക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായി അടിസ്ഥാനങ്ങൾ പഠിച്ചിട്ടുള്ള, കൃത്യമായി അറിവുള്ള, കഴിവുള്ള പണ്ഡിതൻ എന്ത് ചെയ്യും, ഈ രണ്ടു ഭാഗവും കേട്ടിട്ട് കൃത്യമായി ഒരു നിലപാട് പറഞ്ഞുതരും. അങ്ങനെയാണ് പ്രമാണങ്ങളിലേക്ക് മടക്കേണ്ടത്. അങ്ങനെയാണ് പ്രമാണങ്ങളിലേക്ക് മടക്കേണ്ടത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. നമുക്ക് ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രൂപത്തിൽ നമുക്ക് പ്രമാണങ്ങളിലേക്ക് മടക്കാൻ സാധിക്കണം. ഈ രൂപത്തിൽ ഒരാൾ പ്രമാണങ്ങളിലേക്ക് മടക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവൻ ആ കാര്യങ്ങൾ, ഈ വാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ വിചാരിക്കുന്ന അവൻ പ്രമാണങ്ങളാണെന്ന്. അവൻ പ്രമാണങ്ങളിലെല്ലാം മനസ്സിലാക്കണമെങ്കിൽ, അവൻ സ്വയം തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അവൻ എവിടേക്ക് വരാൻ തയ്യാറാകണം? ഈ വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളുകളുടെ മുന്നിലേക്ക് ഇരിക്കാൻ തയ്യാറാകണം.
ഈ അത് ഇങ്ങനെയുള്ള നമ്മൾ ഇത് വിശദീകരിച്ച് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയാം. ഇത്തരം വിഷയത്തിൽ നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളിലും പല ശുഭഹത്തുകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരം ഈ രൂപത്തിൽ നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. വളരെ സിമ്പിളാണ്. അഭിപ്രായ വ്യത്യാസം സലഫികൾക്കിടയിലോ അല്ലെങ്കിൽ അഹ്ലുസുന്നത്തിക്കിടയിൽ ഇടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇരു വിഭാഗവും അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു പണ്ഡിതൻ എന്ത് ചെയ്യുക, അവരുടെ അടുക്കലേക്ക് ഇരു വിഭാഗവും ചെല്ലുക, ഖുർആൻ സുന്നത്തും ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളുകളിലേക്ക് ചെല്ലുക. എന്നിട്ട് അവർക്കിടയിൽ ഈ വിഷയം അവതരിപ്പിക്കുക, രണ്ട് ഭാഗത്തുള്ള മസാലകൾ രണ്ട് ഭാഗവും വിശദീകരിക്കുക. എന്നിട്ട് അവർ ആ കാര്യങ്ങൾ കൃത്യമായി കേട്ടിട്ട് അവരെന്ത് ചെയ്യട്ടെ, കൃത്യമായൊരു നിലപാട് ഖുർആൻ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ. എങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, പണ്ഡിതന്മാരിലേക്ക് മടക്കേണ്ടത്.